നമുക്കിന്നേ ബീഫ്ബിരിയാണിയുണ്ടാക്കിയാലോ? നല്ല ദമ്മൊക്കെ ഇട്ട ബിരിയാണി, എന്നാൽ ഒട്ടും എണ്ണ ചേർക്കാത്ത ബിരിയാണിയാണേ. അപ്പൊ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ട് രണ്ട് കിലോ ബീഫ് എടുത്തിട്ട് നല്ല വലിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള ബീഫ് എടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് പിന്നെ നമുക്കത് മസാല മിക്സ് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ ഒരല്പം മീറ്റ് മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചതച്ച പച്ചമുളക്, പിന്നെ മല്ലിയില, ഇത്രയും കൂടി ചേർത്ത് ആദ്യം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ ബാക്കി ഐറ്റംസ് കൂടി ചേർക്കാണ്. അപ്പോൾ നമ്മളെല്ലാം ഡയറക്റ്റ് ഇട്ടിട്ടാണ് വേവിക്കുന്നത്. തക്കാളി, സവാള, പിന്നെ പുളി കുറഞ്ഞ നല്ല കട്ടി തൈരും കൂടി ചേർത്ത് അത് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു ഒന്നൊന്നര സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ആ ബീഫ് നല്ല സോഫ്റ്റ് ആയി കിട്ടാൻ. പിന്നെ ഇതൊരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വേണം നമുക്ക് കുക്കറിലേക്ക് മാറ്റിയിട്ട് ഇത് ഡയറക്റ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിൽ നമ്മൾ എണ്ണയൊന്നും ചേർക്കുന്നില്ല. ഈ സമയത്ത് നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായ അരി എടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം വെള്ളത്തിൽ കുതിരാനിടാം. പിന്നെ അതേ സമയത്ത് തന്നെ നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് നെയ്യ് ഒഴിച്ചിട്ട് ബിരിയാണിയിലേക്കുള്ള കിസ്മിസ്, അണ്ടിപ്പരിപ്പ് എന്നിവ വറുത്തെടുക്കാം. ഇതേ നെയ്യിൽ തന്നെ സവാളയും വറുത്ത് കോരണം. അപ്പോൾ ബിരിയാണിയിൽ ഗാർണിഷ് ചെയ്യാൻ മാത്രമല്ല, നമ്മൾ ദമ്മിടാനുള്ള കറി സെറ്റാക്കുമ്പോൾ ഇത് ഈ വറുത്ത സവാള കൂടി ചേർക്കുന്നുണ്ട്. ഈ ഈ സവാള വറുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ച് സ്പൈസസ് ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം കണക്കിൽ വെച്ച് കൊടുത്ത് നന്നായി തിളച്ച് വരുമ്പോൾ ഉപ്പും ചേർത്ത് അരിയിട്ട് അതൊരു മുക്കാൽ വേവ് ആവുന്നത് വരെ വേവിച്ചെടുക്കണം. ഈ എന്നിട്ട് വേണം നമ്മൾ ബിരിയാണി ദമ്മിടാനുള്ള പാത്രത്തിൽ നെയ്യൊഴിച്ച് അതിലേക്ക് നമ്മളുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നവരെ വഴറ്റിയിട്ട് ഈ വറുത്ത് വെച്ച സവാളയും ചേർത്ത് ഈ ബീഫ് വെന്ത് നമുക്ക് അതിലേക്ക് തട്ടിക്കൊടുത്തിട്ട് അതിലേക്ക് പിന്നെ കുറച്ച് മല്ലിയിലയൊക്കെ ഒന്ന് തൂകി കൊടുത്തിട്ട് അത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിന് മുകളിലേക്ക് വേണം നമ്മൾ മുക്കാൽ വേവായിട്ടുള്ള അരി ഊറ്റി എല്ലാം നിരത്തി കൊടുത്തിട്ട് പിന്നെ നമുക്കതിലേക്ക് നമ്മളുടെ ഈ വറുത്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് ഉണ്ടല്ലോ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള, പിന്നെ മല്ലിയില, ഇതൊക്കെ നിരത്തി കൊടുത്ത് നല്ല എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കണം. നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ട്, നെയ്യ് മാത്രം നമ്മൾ ഈ ബിരിയാണിയിൽ യൂസ് ചെയ്യുന്നുള്ളൂ, മറ്റു എണ്ണകളൊന്നും യൂസ് ചെയ്യുന്നില്ല. ബീഫിന് പ്രത്യേകിച്ചും വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. എന്നിട്ട് എയർ ടൈറ്റ് അടച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി ചെറിയ തീയിലിട്ടിട്ട് അത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മണമൊക്കെയുള്ള ബീഫ് ബിരിയാണി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. വീഡിയോ ഒരുപാട് ലാഗ് അടുപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒരു ഇച്ചിരി സ്പീഡിലിട്ടത്. അപ്പോൾ റെസിപ്പീസൊക്കെ ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിൽ എഴുതി ചേർക്കുന്നുണ്ട്. ആവശ്യമായവർക്ക് അതിൽ നിന്ന് എടുത്തിട്ട് റെസിപ്പീസൊക്കെ കറക്റ്റ് അളവൊക്കെ നോക്കി ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു വീഡിയോ ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.